നെയ്യാറ്റിൻകരയിലെ ആറാലുമൂട്ടിൽ ഗൃഹനാഥന്റെ മൃതദേഹം ആരുമറിയാതെ മറവു ചെയ്ത സംഭവത്തിൽ ദുരൂഹതകൾ വർദ്ധിക്കുകയാണ്. സമാധിയിരുത്തി എന്ന് മക്കൾ അവകാശപ്പെടുന്ന കല്ലറ പൊളിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് കുടുംബം. സമാധി പൊളിക്കാൻ സമ്മതിക്കില്ലെന്ന ഹിന്ദു ഐക്യവേദിയുടെ നിലപാടാണ് അന്വേഷണത്തിന് തടസ്സമായി നിൽക്കുന്നത്. കല്ലറ പൊളിക്കാൻ സമ്മതിക്കില്ലെന്നാണ് സ്വാമിയുടെ മക്കൾ ആവർത്തിക്കുന്നത്. കൂടിയാലോചിച്ച് തീരുമാനിക്കുമെന്നും മരിച്ച ഗോപൻ സ്വാമിയുടെ മകൻ പറഞ്ഞു. സമാധി പൊളിച്ചാൽ അതിന്റെ ശക്തി പോകുമെന്നും ഹിന്ദുവികാരം വ്രണപ്പെടുമെന്നാണ് മക്കൾ ആവർത്തിക്കുന്നത്. ഇവരുടെ കടുംപിടുത്തമാണ് സംഭവത്തെ ദുരൂഹമാക്കുന്നത്. നിയമപരമായി പോകണമെന്നാണ് ഹിന്ദു ഐക്യവേദി പറഞ്ഞതെന്നാണ് വിവരം. പോലീസ് നീക്കം തടയാൻ വേണ്ട സജ്ജീകരണങ്ങളാണ് കുടുംബം തയ്യാറാക്കുന്നത്. കല്ലറ പൊളിച്ച് മൃതദേഹം ഡോക്ടർ പരിശോധിച്ചാൽ അത് കളങ്കപ്പെടുമെന്നതിനാലാണ് അനുവദിക്കാതിരുന്നത് എന്നാണ് മകൻ പറഞ്ഞത്. അതേസമയം അതിയന്നൂർ കാവുവിള ഗോപൻ സ്വാമിയുടെ സമാധി പോസ്റ്റർ അച്ചടിച്ചതിലും ദുരൂഹതയെന്നാണ് പോലീസ് പറയുന്നത്. എവിടെ നിന്നാണ് പോസ്റ്റർ തയ്യാറാക്കിയതെന്നതിൽ മക്കൾ വ്യക്തമായ ഉത്തരം നൽകിയില്ലെന്ന് പോലീസ് പറയുന്നു. പോസ്റ്റർ നേരത്തെ തന്നെ തയ്യാറാക്കിയതായും സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. സമാധി തുറക്കുന്നതിൽ ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം ഇന്നുണ്ടാകും. വീട്ടുകാർ ശക്തമായി പ്രതിഷേധിച്ചതോടെ സമാധി പൊളിക്കുന്ന നടപടി താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. സമാധി പൊളിക്കുന്നതിനെതിരെ കുടുംബവും ചില സംഘടനാ പ്രവർത്തകരും രംഗത്ത് വരികയായിരുന്നു. സമാധി പൊളിച്ച് വാസ്തവം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം നാട്ടുകാരും സംഘടിച്ചു. ഇതോടെ നാടകീയ രംഗങ്ങളാണ് ഇന്നലെ സ്ഥലത്ത് അരങ്ങേറിയത്. നടപടിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്നാണ് ഗോപൻ സ്വാമിയുടെ കുടുംബം അറിയിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് neyyattinkara ആറാലുമൂട് സ്വദേശി gopan swami മരിച്ചത്. 78 വയസ്സായിരുന്നു. മൃതദേഹം വീട്ടുകാർ രഹസ്യമായി സമീപത്തെ കല്ലറയിൽ സംസ്കരിക്കുകയും സമാധി ആയതായി അവകാശപ്പെടുകയും ചെയ്തു. സമാധി ചടങ്ങുകൾ ആരും കാണരുതെന്ന് പിതാവ് നിർദ്ദേശിച്ചിരുന്നതിനാലാണ് രഹസ്യമായി സംസ്കരിച്ചതെന്ന് മക്കൾ വാദിച്ചു. സംഭവത്തിൽ ചില സാമുദായിക സംഘടനാ നേതാക്കൾ കൂടി ഇടപെട്ടതോടെ പ്രദേശത്ത് ഇരുവിഭാഗങ്ങളായി ചേരിതിരിഞ്ഞ് വാക്കുതർക്കവും സംഘർഷവും ഉടലെടുത്തു. സംഘർഷം ഒഴിവാക്കാൻ കല്ലറ പൊളിക്കുന്നത് ഇന്നലെ താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. മരണവിവരം സമീപവാസികളും ബന്ധുക്കളും അറിയുന്നത് സംസ്കാരം നടത്തിയ ശേഷം മക്കൾ പതിച്ച പോസ്റ്ററിലൂടെയായിരുന്നു. സംഭവത്തിൽ നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചതോടെ കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകര പോലീസ് കേസെടുത്തു. അയൽവാസിയായ വിശ്വംഭരനാണ് പരാതി നൽകിയത്. പോലീസ് റിപ്പോർട്ടിനെ തുടർന്ന് കളക്ടറാണ് സമാധി പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പരിശോധിക്കാൻ നിർദ്ദേശിച്ചത്. ഉത്തരവ് നടപ്പിലാക്കാൻ സബ് കളക്ടർ OV ആൽഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹം തിങ്കളാഴ്ച രാവിലെ സ്ഥലത്തെത്തി.
ഫോറൻസിക് സംഘം ഉൾപ്പെടെ വിദഗ്ധരെത്തി നടപടി തുടങ്ങിയതും പ്രതിഷേധവുമായി വീട്ടുകാർ രംഗത്തെത്തി. ഒപ്പം ചില സംഘടനാ പ്രവർത്തകരും പ്രതിഷേധവുമായെത്തി. ഇവരും പോലീസുമായി വലിയ വാക്കേറ്റമായി. ബഹളത്തിനിടെ മതസ്പർദ്ധ സൃഷ്ടിക്കുന്ന ചില ആരോപണങ്ങൾ പ്രതിഷേധക്കാർ ഉയർത്തിയതോടെ ചേരിതിരിഞ്ഞ് സംഘർഷമായി. പോലീസ് ഇരുവിഭാഗത്തെയും നീക്കിയതോടെയാണ് പ്രശ്നത്തിന് താൽക്കാലിക ശമനമുണ്ടായത്. ഗോപൻ സ്വാമിയുടെ മക്കളുമായി പോലീസ് പലവട്ടം സംസാരിച്ചെങ്കിലും വഴങ്ങാൻ അവർ തയ്യാറായില്ല. കല്ലറ പൊളിക്കാൻ ഒരു തരത്തിലും അനുവദിക്കില്ലെന്ന നിലപാട് തുടരുകയായിരുന്നു.